അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, ഒരു ചോദ്യമുണ്ടേ. അതായത് മരിച്ചു കഴിഞ്ഞാൽ ആ മയ്യത്തിന് പെട്ടെന്ന് ചെയ്തു കൊടുക്കേണ്ട ചില കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഈ താടി കെട്ടിക്കൊടുക്കുക, അതുപോലെ തന്നെ കണ്ണ് പൂട്ടിക്കൊടുക്കുക. ഇപ്പോൾ അതിനോടനുബന്ധിച്ച് ഈ കെണിപ്പുകൾ മയപ്പെടുത്തി കൊടുക്കുക എന്നുള്ള ഒരു പരിപാടി കൂടി ചെയ്തു കൊടുക്കുന്നുണ്ടല്ലോ. അപ്പം അതിനുവേണ്ടി എണ്ണ ഉപയോഗിക്കാൻ പറ്റുമോ ഉസ്താദെ? ചില ആളുകൾ പറയുന്നു അങ്ങനെ എണ്ണ ഉപയോഗിക്കുന്നത് കറാഹത്താണ്, ചില ആളുകൾ സുന്നത്താണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശരിക്കും ആ, വ്യക്തമായിട്ട് ഇതിനെക്കുറിച്ച് ഈ പണ്ഡിതന്മാർ ഏതെങ്കിലും കിതാബുകളിലൊക്കെ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും രേഖപ്പെടുത്തിയിട്ടുണ്ടോ ഉസ്താദെ?
അല്ലാഹ്,
അതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ട്. ഇൻഷാ അല്ലാഹ് മറുപടി, വിശദമായ മറുപടി പ്രതീക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ മരണത്തിൻ്റെ ഉടനെ തന്നെ ചെയ്തു കൊടുക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ അതിപ്രധാനമായ ഒന്നാണ് കെണിപ്പുകളൊക്കെ ഒന്ന് മയപ്പെടുത്തിയെടുക്കുക എന്നുള്ളത്. അപ്പൊ കാലുകളൊക്കെ ഒന്ന് മടക്കി നിർത്തി, കൈകളൊക്കെ മടക്കി നിർത്തി, ഇങ്ങനെ കെണിപ്പുകളൊക്കെ ഒന്ന് മൃദുലമാക്കിയെടുക്കൽ അതിപ്രധാനമായിട്ട് എടുത്തു പറയുന്നുണ്ട് ഫുഖാ ഒക്കെ. അപ്പോൾ ചിലപ്പോ അവിടെ എണ്ണ തേച്ചു കൊടുക്കുന്ന ഒരു സമ്പ്രദായം ചില ആളുകൾ തേച്ചു കൊടുക്കുന്നത് കാണും. അപ്പോൾ ഇത് സുന്നത്താണോ എന്ന് ചോദിച്ചാൽ എന്നാ സുന്നത്താണ്, എന്നാൽ ചില സമയത്ത് നിർബന്ധമാകുന്നുണ്ട്, ചില സമയത്ത് ഇത് കറാഹത്തുമാകുന്നുണ്ട്. അങ്ങനെ സന്ദർഭങ്ങൾക്കനുസരിച്ചു കൊണ്ടാണ് ഇതിൻ്റെ ഹുക്മുകൾ പോകുന്നത്. അപ്പൊ ചില ആളുകൾ ഇങ്ങനെ ചെയ്തപ്പോൾ അത് മറ്റുള്ളവർ ഏറ്റുപിടിക്കുന്നു. ചില സുന്നത്തുകൾ ചിലപ്പോൾ എല്ലാവരും വ്യാപകമായിട്ട് ചെയ്യുക എന്നുള്ളത് വരൂല. അത് സാഹചര്യ സന്ദർഭങ്ങൾക്കനുസരിച്ചുകൊണ്ട് ചില സ്ഥലങ്ങളിൽ ചെയ്യേണ്ടി വരും. അതിൽപ്പെട്ട ഒരു കാര്യമാണ് ഈ എണ്ണ പുരട്ടി കൊടുക്കലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക എന്നാണ്. അപ്പൊ ആരെങ്കിലും ഒരാൾ അങ്ങനെ ചെയ്തു, അപ്പൊ പിന്നെ അവിടെ കുളിപ്പിക്കാൻ കൂടി ആരെങ്കിലും അതിൽ ഒരാളുണ്ടെങ്കിൽ പിന്നെ അവിടെ കുളിപ്പിക്കുന്ന സമയത്ത് അവർ ചെയ്യും. ഇതെന്തിനാ ഇവിടെ ചെയ്തത് എന്നുള്ളത് നോക്കണ്ടേ. അപ്പൊ അതിനനുസരിച്ച് കൊണ്ടാണ് ഈ കറാഹത്താണോ സുന്നത്താണോ എന്നൊക്കെ വരുന്നത്. അപ്പൊ കറാഹത്താന്ന് ചോദിച്ചാൽ ചില സമയത്ത് കറാഹത്താണെന്നത്, ആവശ്യങ്ങളൊന്നുമില്ലേ കറാഹത്ത് വരും. ഇതൊക്കെ വ്യക്തമായിക്കൊണ്ട് തന്നെ ഫുഖഹാ വിശദീകരിച്ച് പറഞ്ഞതാണ്. അച്ഛാ, ഓരോ സുന്നത്തുകളും അതിനനുസരിച്ച് കൊണ്ട് കൈകാര്യം ചെയ്യേണ്ടി വരും. എല്ലായിടത്തേക്കും എല്ലാം കൂടി ചെയ്യുക എന്ന് വ്യാപകമായിട്ട് വന്നോളണമെന്നുണ്ടാവൂല. ഏതായാലും മൃദുലപ്പെടുത്തണം, അതൊക്കെ. അതിന് എണ്ണ ഉപയോഗിക്കണോ ഉപയോഗിക്കണ്ട എന്ന വിഷയത്തിൽ ഇത് മഹാനായ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു പോലോത്ത വലിയ പ്രഗത്ഭരായ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്, ആവശ്യമുണ്ടെങ്കിൽ ആവട്ടെ എന്ന് പറഞ്ഞു എന്ന് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു തന്നെ അവരെ കുദ്ധരിച്ചുകൊണ്ട് അവിടുത്തെ ശറഹ് മുഹദ്ദബിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഷറ ശറഹ് മുഹദ്ദബിന്റെ നാലാം വാള്യം ഇതിന്റെ ഇരുന്നൂറ്റി മുപ്പതാമത്തെ പേജിലുണ്ടോ, കാല ഷാഫിഉ ഫിൽ ഉമ്മ്, മഹാനായ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു അവിടുത്തെ ഉമ്മ എന്ന് പറയുന്ന കിതാബിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ ഷെയ്ഖു അബു ഹാമിദ് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു വൽ മഹാമിലിയു വൽ ബന്ദനീജിയു വൽ അസ്ഹാബ്, ഒരുപാട് പണ്ഡിതന്മാരൊക്കെ പറഞ്ഞു ഇനി ഇഹ്താജ ഇലാ ദുഹനിൻ ലിയുലയ്യിന ഉണ്ടോ, മയപ്പെടുത്താൻ ആവശ്യം എണ്ണ ആവശ്യമായി വന്നാൽ അത് ഉപയോഗിക്കാം, അപ്പൊ ആവശ്യമുണ്ടെങ്കിൽ ഉപയോഗിക്കാം എന്ന് പറഞ്ഞു. മഹാനായ ഖാത്തിമുൽ മുഹഖഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു മൻഹജുൽ ഖവീമിലും പറഞ്ഞു അതുകൊണ്ട് തെറ്റൊന്നുമില്ലട്ടോ എന്നുള്ളത്. ലാ ബഅസ എന്നാണ് മഹാനവറുകൾ അവിടെ ഉപയോഗിച്ചത്. ആ മൻഹജുൽ ഖവീമിന്റെ മുന്നൂറ്റി നാൽപ്പതാമത്തെ പേജിലുണ്ടോ വലോ ബി ദുഹനിൻ ഇഹ്തീജ ഇലൈഹി ഫലാ ബഅസ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്നുള്ളത്. അത് എണ്ണ തന്നെ ആകണമെന്നില്ല, ഈ എണ്ണന്റെ സ്ഥാനത്തുള്ള സാബൂനോ സോപ്പോ അതൊക്കെ ആണെങ്കിൽ അതും പറ്റും എന്ന് മൻഹജുൽ ഖവീം എന്ന് വിശദീകരിച്ച് മഹാന ഇമാം തെർമസി റഹിമഹുല്ല അവിടുത്തെ മൗഹിബ എന്ന പേരിൽ അറിയപ്പെടുന്ന ഹാഷിദ് തെർമസിയിൽ, ഹാഷിദ് തെർമസിയുടെ നാലാം വാള്യം ആ ഇതിന്റെ അറുന്നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ പേജിലുണ്ടോ വലോബി ദുഹനിൻ എന്ന് പറയുമ്പം ഐ നഹവി സാബൂനിൻ, അപ്പൊ സാബൂനും പറ്റും എന്നുള്ളത്. അപ്പൊ ഏതായാലും ആവശ്യങ്ങൾ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് കൊണ്ടാണ് ഇതൊക്കെ പറയുന്നത്. അപ്പൊ ആവശ്യമുണ്ടെങ്കിൽ ഉപയോഗിക്കുക, അതുകൊണ്ട് കുഴപ്പമില്ല. ഇത് തന്നെയാണ് മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു നിഹായിലും പറഞ്ഞത്. അപ്പൊ നിഹായ എന്ന് വിശദീകരിച്ചു മഹാനായ ഇമാം ഷബ്റാൻ മല്ലസി റഹിമഹുല്ല ആശിയത്തു നിഹായിൽ. അവിടെ ഇത് വ്യക്തമായിക്കൊണ്ട് ചിലപ്പോ സുന്നത്താണിത്, ആ ലാഭ കുഴപ്പമില്ല എന്നാണ് ഇബ്നു ഹജറും റംലി ഇമാമും ഒക്കെ ഉപയോഗിച്ചത്. കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ ചില ഒരു ചിലപ്പോ ഒരു സന്ദർഭങ്ങളിൽ സുന്നത്തായിട്ട് വരും, ചിലപ്പോ ഒരു നിർബന്ധമായിട്ട് വരും. അങ്ങനെയാണ് ലാഭസനെ കാണേണ്ടത് എന്ന് മഹാന ഇമാം ഷബ്റാൻ മല്ലസി റഹിമഹുല്ല ആശിയത്തു നിഹായയുടെ രണ്ടാം വാള്യം ഇതിന്റെ അഞ്ഞൂറ്റി ആറാമത്തെ പേജിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ടോ ഫലാ ബഅസ ലാഹിറുഹു ഇബാഹത്തു ദാലിക വലോ ഖീല ബിനദ്ബിഹി ഹൈസു ശക്ക ഗുസ്ലുഹു ഔ തക്ഫീനുഹു ബിദൂനിഹി ഉണ്ടോ. അപ്പൊ ചിലപ്പോ നമ്മള് എൻ്റെ ഇത് കഫൻ ചെയ്യാനും കുളിപ്പിക്കാനൊക്കെ ചിലപ്പം എൻ്റെ ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ട് ചിലപ്പോ അത് വേണ്ടി വരും. അപ്പൊ അങ്ങനെയാണ് സമയത്ത് എന്താകണം, അവിടെ എണ്ണ ഉപയോഗിക്കേണ്ടി വരും. അത് സുന്നത്താന്ന് വരണപ്പം അപ്പൊ സുന്നത്തായി. കണ്ടോ, ഈ മറ്റുള്ള പ്രവർത്തനങ്ങളിലേക്ക് കുളിപ്പിക്കുന്നിടത്തേക്കും കഫൻ ചെയ്യുന്നിടത്തേക്കൊക്കെ ഇത് മടങ്ങി കിട്ടാനൊക്കെ കുറച്ച് പ്രയാസാവും എന്നുണ്ടെങ്കിൽ അപ്പൊ എന്താണ് ആവശ്യമുണ്ട്, അപ്പൊ ആ ആവശ്യത സുന്നത്തിൽ മാറി, അപ്പം ലാഭ കുഴപ്പമില്ല എന്നുള്ളിടത്തേക്ക് മാറിയിട്ട് സുന്നത്തായിട്ട് മാറി. ഇനി മാത്രല്ല ബല്ലോ ഖീല ബി വുജൂബിഹി, ചിലപ്പോ നിർബന്ധം തന്നെ പറയേണ്ടി വരും. ഇദാ തവഖഫ ഇസ്ലാഹു തക്ഫീനിഹി അലാ വജിഹിൻ യുസീലു യുസാറുഹു ലം യബ്അദണ്ടോ. അപ്പോ ഇത് ചിലപ്പോ ഒരു പക്ഷേ ചിലപ്പോ ഇത് നിർബന്ധമായിട്ട് വരുന്ന ചിലപ്പോ അത് ആവശ്യം കൂടാതെ കഴിയാതെ വരുന്ന സമയം വരും. അങ്ങനെയാകുമ്പം അത് നിർബന്ധമായിട്ടും വരും. അപ്പൊ നിർബന്ധമാണെന്ന് വരുന്നുണ്ട്. ഇതൊക്കെ ആവശ്യത്തിനനുസരിച്ച് കൊണ്ടാണ് എന്നുള്ളത്. അതിപ്പോ കുളിപ്പിക്കുക എന്നുള്ള ആവശ്യമൊന്നും വേണ്ട, ഈ മയപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ് അതിന്റെ ആവശ്യകതയൊക്കെ. അപ്പൊ കുളിപ്പിക്കലാകട്ടെ കഫൻ ചെയ്യലാകട്ടെ മയപ്പെടുത്തലാകട്ടെ. അപ്പൊ കുളിപ്പിക്കണില്ല എന്നുണ്ടെങ്കിലോ അപ്പൊ പിന്നെ ഈ പറയുന്ന എണ്ണ ഉപയോഗിക്കണ്ട എന്ന് വരൂല എന്ന് മഹാനായ ഇമാം സുലൈമാനുൽ ജമൽ റഹിമഹുല്ല ആഷിയത്തു ജമലിലും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആഷിയത്തു ജമലിന്റെ എന്റെ മൂന്നാം വാല്യം ഇതിന്റെ നൂറ്റി ഇരുപത്തി ആറാമത്തെ പേജിലുണ്ടോ, വൈലം യുഗ്സൽ വൽ ഇല്ലത്തുലിൽ അഗ്ലബി എന്നാ പറഞ്ഞത്. അതും എന്റെ ബർമാവിയൊക്കെ ഉദ്ധരിച്ചിട്ടുണ്ട്, അതാണ് ആ പറഞ്ഞത്. അപ്പൊ ഇവിടെ എന്റെ കുളിപ്പിക്കാൻ ചിലപ്പോ ചില മയ്യത്തിന് കുളിപ്പിക്കൂലല്ലോ, കുളിപ്പിക്കാൻ പറ്റാത്ത മയ്യത്തുകളുണ്ട്, ഇപ്പൊ താമം ചെയ്യേണ്ട വിഷയമൊക്കെ വരൂലേ. അപ്പൊ അതുകൊണ്ട് കുളിപ്പിക്കണില്ലേ ചില സാഹചര്യങ്ങളിൽ. അങ്ങനെയാണെങ്കിലും അപ്പൊ കുളിപ്പിക്കണില്ലല്ലോ, അതുകൊണ്ട് എണ്ണ ഉപയോഗിക്കണ്ട എന്നില്ല, ഇല്ല, ആവശ്യങ്ങൾക്കനുസരിച്ച് കൊണ്ട് പറ്റും. അതല്ലാതെ ഇപ്പൊ ഒരാൾ ഉപയോഗിച്ചു, അപ്പൊ അതുകൊണ്ട് അത് കണ്ടപ്പോ ചില ആളുകൾ അങ്ങനെയാണല്ലോ, കുളിപ്പിക്കുന്നിടത്തൊക്കെ ഇങ്ങനെ കണ്ട് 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 പിന്നെ അത് വ്യാപകമായിക്കൊണ്ട് അങ്ങോട്ട് പോകാൻ പാടില്ല. കാരണം ഇത് ആവശ്യത്തിനനുസരിച്ച് കൊണ്ട് ഉപയോഗിച്ച ഉപയോഗിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ അത് ഒരാൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു സ്ഥലത്ത് ഉപയോഗിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് അവിടെ ആവശ്യം ഉണ്ടാകും, അതിനനുസരിച്ച് കൊണ്ടാണ്. അല്ലാതെ വ്യാപകമായിക്കൊണ്ടൊരു സുന്നത്തായിട്ട് പറയാൻ പറ്റൂല എന്ന് മഹാനായ ഇമാം ബാഷർ റളിയല്ലാഹു അൻഹു ബുഷറുൽ കരീമിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ബുഷറുൽ കരീമിന്റെ മുന്നൂറ്റി എഴുപത്തി അഞ്ചാമത്തെ പേജിലായിട്ട് കണ്ടോ, രണ്ടാം വാള്യത്തിൽ കണ്ടോ, വ മഫൂമു കലാമിഹിം. അപ്പൊ ഇവരുടെയൊക്കെ കലാമിന്റെ മഫൂമ് നമുക്ക് മനസ്സിലാക്കി തരുന്നത് അന്നഹുല്ലി ഗൈരി ഹാജത്തിൻ ബിഹി ബഅസുൻ, ആവശ്യമുണ്ടെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ എങ്ങനല്ലേ നബിമാം അടക്കം പറഞ്ഞത്, ആവശ്യമില്ലെങ്കിലോ ബഅസുൻ, അത് ബുദ്ധിമുട്ടാ. അപ്പൊ ആവശ്യം ഇല്ല എന്നുണ്ടെങ്കിൽ വെറുതെ ഒരാൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വല അല്ലഹു മക്റൂഹുൻ, അത് കറാഹത്തുമാകും. അപ്പൊ അവിടെ ഒരാൾ ചെയ്തീനി വിചാരിച്ചുകൊണ്ട് ഇവിടെ ചെയ്യാൻ പറ്റൂല, മനസ്സിലായില്ലേ? അപ്പൊ ചിലതൊക്കെ അങ്ങനെ ഫോളോ ചെയ്യുമ്പോഴും ക്യാച്ച് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കണം. അപ്പൊ എവിടുന്നെങ്കിലും ഏതെങ്കിലും എടുത്ത് പൊറുക്കി എടുത്തിട്ട് ഇത് ചെയ്യലല്ല, അവിടെ എന്തിനു വേണ്ടി ചെയ്തു, എന്തിനു വേണ്ടി ചെയ്തില്ല, ഇതിനൊക്കെ വ്യക്തമായിക്കൊണ്ട് ക്ലാസ്സുകളും പഠനങ്ങളും ഒക്കെ മയത്തുകളിനെ പറ്റിയിട്ട് രൂപങ്ങളൊക്കെ കാണിച്ചുകൊണ്ടൊക്കെ നടക്കുന്നുണ്ട്. അതിലൊക്കെ പങ്കെടുക്കുക, അതുപോലെ തന്നെ നോക്കുക. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അതിൽ നിന്ന് മനസ്സിലായി കിട്ടും കാര്യങ്ങളൊക്കെ. അല്ലാതെ ഒരു സ്ഥലത്ത് കണ്ടുകൊണ്ട് മറ്റിടത്തുള്ളിടത്ത് പാസ്സാക്കിക്കൊണ്ട് അങ്ങനെയുള്ള രൂപങ്ങളൊന്നും ചെയ്യരുത്, മനസ്സിലായില്ലേ? അതുകൊണ്ട് വല അല്ലഹു മക്രൂഹുൻ, ചിലപ്പോൾ ഒരു കറാഹത്തുമായിട്ട് വരാം. വബിഹി യുഅലമു ഫസാദു ആദത്തി ജിഹത്തിനാ മിൻ ദുഹ്നിഹിം ലികുല്ലി അഹദിൻ. കണ്ടോ, ഇത് ഈ സമുദായത്തിന്റെ നമ്മളെ ഫസാദ് എന്ന് പറഞ്ഞ സംഗതി എന്താണ്? എല്ലാവർക്കും വ്യാപകമായിട്ട് എണ്ണ വരട്ടി കൊടുക്കുക. അപ്പൊ മയ്യത്തിന് എണ്ണ വരട്ടി കൊടുക്കൽ സുന്നത്താന്ന് വരും. അങ്ങനെയില്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല. മയ്യത്തിനൊക്കെ എണ്ണ വരട്ടി കൊടുക്കൽ സുന്നത്ത് എന്നുള്ളത് അങ്ങനെ സുന്നത്തായിട്ട് വരുന്നില്ല. ഇല്ലാത്തൊരു സുന്നത്ത് ഉണ്ടാക്കാൻ പാടില്ലല്ലോ. നേരെ മറിച്ച് ആവശ്യങ്ങൾക്കനുസരിച്ച് കൊണ്ടുണ്ടെങ്കിൽ സുന്നത്തും ചിലപ്പോൾ നിർബന്ധമൊക്കെ ആയി വരും. ഇല്ല എന്നുള്ളത് കറാഹത്തിലേക്കും കൂട്ടും. അപ്പൊ ആകത്തുക അതിനെ അങ്ങനെയാണ് മനസ്സിലാക്കിയെടുക്കേണ്ടത്. അങ്ങനെയാണ് ഫുഖഹ പറഞ്ഞിട്ടുള്ളതും കേട്ടോ.